അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് മുഴുവനുമായി എടുത്ത് പരിശോധിക്കുമ്പോൾ ആ ആയത്തിന്റെ അക്ഷരങ്ങൾ അറുപത്തിമൂന്നാണ്. ഇഅ്ലമൂ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്. അള്ളാന്റെ ഹബീബിനന്ന് അൻപത്തി ഒൻപത് വയസ്സ് തികയുകയാ. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ലോകത്ത് അതുപോലെ പരലോകത്തും എന്നും എന്നും നിലനിൽക്കുന്ന ഒരു ഉന്നതമായ പ്രതിഫലത്തെ സൂചിപ്പിച്ചുകൊണ്ടാണല്ലോ ഈ ആയത്തിറങ്ങിയിരിക്കുന്നത്. ഇനി എന്റെ കർമ്മമണ്ഡലം വലിയ താമസമില്ല. കാരണം ആയത്തിന്റെ അക്ഷരങ്ങൾ അറുപത്തിമൂന്നാണ്. അതുകൊണ്ട് അറുപത്തിമൂന്നോടുകൂടി ഈ ലോകത്ത് നിന്നും ഞാൻ വിട പറയും എന്ന കാര്യം അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കി. പക്ഷേ സഹാബത്തിന്റെ മുന്നിലേക്ക് വിട്ടിട്ടില്ല. കാരണം നമുക്കറിയാമല്ലോ, നബി തങ്ങളുടെ ചരിത്രം പലതും ഞാനും നിങ്ങളും വായിച്ചവരാണല്ലോ. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിരുത്തി മനസ്സിലാക്കിയതിന് ശേഷം സ്വന്തം പിതാവ് പോലും ആ ഹബീബിനെതിരെ ശബ്ദിച്ചാൽ ആ പിതാവിന്റെ ശിരസ് പോലും തറയിൽ കടന്ന് ഉരുളുന്ന അവസ്ഥയിലേക്ക് മാറ്റുന്ന ആ ഉയർന്നമായ ഈമാനികമായ ആവേശത്തിലേക്ക് സഹാബത്തിനെ അള്ളാന്റെ റസൂല് പരിപക്വമായി ഉയർത്തിയെങ്കിൽ ആ സഹാബത്തിന് ഇത് സഹിക്കാൻ കഴിയില്ല, ഇത് പൊറുക്കാൻ കഴിയില്ല. അവിടുന്ന് അങ്ങോട്ട് മറ്റൊരു സൂറത്തിറങ്ങുകയാണ്. അതിനുശേഷം വീണ്ടും ഒരു സൂറത്തിറങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹ് വൽ ഫത്ഹു വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك فاستغفره إنه كان توابا. വിശുദ്ധ ഖുർആനിൽ ഖാലൽ ജലീൽ അസ്സ വജൽ ഇദാ ജാഅ നസ്റുല്ലാഹ്, അല്ലാഹുവിന്റെ സഹായം ഇങ്ങ് വന്നാൽ, വൽ ഫത്ഹു, അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അതിമഹത്തായ വിജയവും ഇങ്ങ് വന്നാൽ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. അല്ലാഹുവിന്റെ ഹബീബേ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, വറഅയ്ത, ആരംഭ ഹബീബെ അങ്ങ് കാണുകയും ചെയ്താൽ, റഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹ്, അള്ളാഹു സന്മാർഗത്തിന്റെ തേന്മഴ കൊണ്ട്, അള്ളാഹു സന്മാർഗത്തിന്റെ തേന്മഴ വർഷിപ്പിക്കാൻ ഏതൊരു ഹൃദയത്തിലേക്കാണോ ഉദ്ദേശിച്ചത്, ആ സന്മാർഗം ലഭിച്ച മഹാന്മാരായ ആളുകൾ അന്നാസ്, ആ ജനങ്ങളെ അങ്ങ് കണ്ടാൽ നബിയെ എന്തായിട്ട് കണ്ടാൽ യദ്ഖുലൂന ഫീ ദീനില്ലാ, യദ്ഖുലൂന ഫീ ദീനില്ലാ, അള്ളാഹുവിന്റെ അതിമഹത്തായ ദീനിലേക്ക് സംഘം സംഘമായി കടന്നു വരുന്നത് അങ്ങ് കണ്ടാൽ നബിയേ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, അല്ലയോ ആരംഭമുത്തേ, അള്ളാന്റെ സ്നേഹം നോക്ക് സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന്റെ ഉള്ളറകളിൽ യാതൊരു വിധമായ ഭൗതികമായ ചിന്തയോ ഭൗതികമായ താല്പര്യമോ ഉടലെടുക്കുകയില്ല സഹോദരങ്ങളെ. അൽഹംദുലില്ലാഹ്, കുരട്ടിക്കാട് നല്ല ചെറുപ്പക്കാർ വരുന്നുണ്ട്. അള്ളാഹു നല്ല ആഫിയത്ത് നൽകുമാറാകട്ടെ, തൊഴിലിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. നമുക്ക് സദസ്സിന്റെ അവസാനം ദ്വാരക്ക ഇന്ന് അല്പം ഒന്ന് വൈകിയാലും നിങ്ങൾ ആരും വിഷമിക്കരുത്, ഇന്ന് വൈകരുതെന്നായിരിക്കും പറയാം. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ഭൗതികമായൊരു താല്പര്യവും കടന്നു വരുതെന്ന് കടന്നു വരരുതെന്ന് അള്ളാഹിന് വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു വേണ്ടുക വെച്ചുകൊണ്ട് പറയുകയാ, വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹ്. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അതിമഹത്തായ തൗഹീദിന്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ ഈ വിശുദ്ധ മതത്തിൽ ആരുമില്ലല്ലോ. പിന്നീടാണല്ലോ ആളുകൾ കുറേശ്ശെ കുറേശ്ശെ കടന്നു വരാൻ തുടങ്ങിയത്. അപ്പോൾ സീറോ പോയിന്റിൽ നിന്ന് തുടങ്ങിയ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിതാ ലക്ഷക്കണക്കായ അനുയായികൾ വന്നില്ലേ? ശത്രു സമൂഹം മുഴുവനും മടങ്ങിയില്ലേ? ശത്രുക്കൾ മുഴുവനും പരാജയപ്പെട്ടില്ലേ? ഇസ്ലാമിന്റെ ചരിത്രം ഏത് പരിശോധിച്ചു നോക്കിയാലും പ്രവർത്തന ഗോതയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് അവരെ ഉയർന്നതായ നിലയിലേക്ക് അല്ലാഹു ഉയർത്തുക തന്നെ ചെയ്യും. ആ പ്രവാചകന്റെ പാരമ്പര്യമാണ്, പ്രവാചകന്മാരുടെ പാരമ്പര്യമാണ് അത്. ഉന്മ അത് പ്രവർത്തന മേഖലയിൽ കണ്ടുവരുന്ന അതേ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് അള്ളാന്റെ ദീന് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിത മഹത്തുക്കൾക്കും ആ സ്ഥാനമാനങ്ങൾ അള്ളാഹു എല്ലാ രാജ്യങ്ങളിലും എല്ലാ ലോകത്തും കൊടുക്കും. സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഓ ആരംഭമുത്തേ, ജനങ്ങൾ വരി വരിയായി സംഘം സംഘം ചേർന്നുകൊണ്ട് യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, ഓരോരോ ചെറിയ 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 പാർട്ടിക്കാരായി വലിയ വലിയ പാർട്ടിക്കാരായി അള്ളാന്റെ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ, അള്ളാന്റെ ദീനിലേക്ക് കടന്നു വരുമ്പോൾ നബിയേ, അവിടുത്തെ മനസ്സിലൊന്നും തന്നെ തോന്നണ്ട. ഒന്നുകൂടി മനസ്സിലാക്കുക, നബി തങ്ങളോടത് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ വിധി നബിതങ്ങൾക്കല്ല. കാരണം നബിതങ്ങളിൽ ഒന്നും തോന്നുകയില്ല. ഇത്രയേറെ കഷ്ടതകൾ നബിതങ്ങൾ അനുഭവിച്ചിട്ട് പിന്നീട് ഈ ചീഞ്ഞളിഞ്ഞ ദുനിയാവിന് വേണ്ടി ആ കഷ്ടതകളുടെ പ്രതിഫലം നഷ്ടപ്പെടുത്തുകയോ ഒരിക്കലുമില്ല. അള്ളാന്റെ ഹബീബിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനാണ് എന്റെ പ്രസംഗം, അല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരുപാട് ആളുകളുടെ പ്രസംഗം ഇവിടെ നടക്കുന്നല്ലോ. അവരുടെ പ്രസംഗം കാരണമായി ഒരാൾ പള്ളിയിലേക്ക് വന്നാൽ, ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ, ഒരാൾ നല്ല സനാതന മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ അതെന്റെ പ്രസംഗം കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് നീ അഹങ്കരിക്കണ്ട എന്ന് ഓരോ പ്രബോധകന്മാരെയും അള്ളാഹു പഠിപ്പിക്കുകയാണ്. മറിച്ച് നീ ചെയ്യേണ്ട കർത്തൃത്വ കർത്തവ്യം എന്തെന്നറിയുമോ? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക. ഓ ആരംഭമുത്തായ നബിയേ, അള്ളാഹനെ ഹംദ് ചെയ്ത് തസ്ബീഹ് ചൊല്ലിക്കോ. ഇതാണ് എന്റെയും നിങ്ങളുടെയും ഡ്യൂട്ടി. പറഞ്ഞല്ലോ, അള്ളാന്റെ റസൂലിന്റെ ഡ്യൂട്ടി അല്ല അത്. പക്ഷെ നമ്മുടെ നമ്മുടെ പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ വാക്കിലൂടെ ഒരാൾ പള്ളിയിലേക്ക് വന്നാൽ ചിലപ്പം വരാൻ തോന്നുകയില്ല. ചില ആളുകളുടെ പ്രവർത്തന ശൈലി കാണുമ്പോൾ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരു സോക്കേട് നമ്മുടെ ഈ പള്ളിയിൽ ഇത് ഇതുവരെ കണ്ടിട്ടില്ല. അള്ളാഹു ആ സോക്കേട് നമ്മുടെ പള്ളിക്ക് തരാതെ ഇരിക്കുമാറാകട്ടെ. ഒരാൾ നിസ്കരിക്കാൻ കടന്നു വന്നാൽ സന്തോഷത്തോടുകൂടി അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞാൽ നിനക്ക് കരണീയം അല്ലേ? ഇത്രയും നാൾ നിസ്കരിച്ചത് മുഴുവനും അങ്ങോട്ട് മാറും ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിസ്കരിച്ച ആളും നിസ്കരിക്കാത്ത ആളും സമമായി മാറുമോ? അതല്ല, നിസ്കരിക്കാത്ത ആളാണോ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ഉന്നതനെന്ന് നിങ്ങൾക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞതല്ല, വസ്തഗ്ഫിർഹു, ആരംഭമുത്ത് അവിടുന്ന് സമുദായത്തിന് വേണ്ടി പൊറുക്കലിനെ തേടിക്കോ, അള്ളാനോട് പൊറുക്കലിനെ തേടിക്കോ നബിയേ. അള്ളാന്റെ ഹബീബ് യാതൊരു വിധമായ ദോഷം ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോടാണ് പൊറുക്കലിനെ തേടേണ്ടത്? അള്ളാനോടാണ് പൊറുക്കലിനെ തേടേണ്ടത്. ആർക്ക് വേണ്ടിയാണ്? അവിടുത്തെ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി അവിടുന്ന് പൊറുക്കലിനെ തേടു നബിയേ. ഇന്നഹു കാന തവ്വാബാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപം വല്ലാതെ സ്വീകരിക്കുന്നവനാണ് എന്ന അർത്ഥം വരുന്ന ഇദാ ജാഅ നസ്റുല്ലാഹ് എന്ന സൂറത്തിറങ്ങിയപ്പോൾ പല സ്വഹാബത്തിനും കാര്യം മനസ്സിലാകാൻ തുടങ്ങുന്നു. എങ്കിലും ഖുർആനിക ആശയങ്ങൾ വല്ലാതെ അതിന്റെ ഉന്നതമായ വ്യാഖ്യാന തലങ്ങളിലേക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന സഹാബത്തിന്റെ കൂട്ടത്തിൽ വലിയ കുശാഗ്ര ബുദ്ധിക്കാരനായിരുന്നു മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തലവൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാ, അല്ലയോ സഹാബ, അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്നും യാത്രയാകുകയാ. അതിന്റെ സൂചനയാണ് സ്വഹാബ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വ്യാഖ്യാനം കൊടുക്കലോടുകൂടി തന്നെ പല സഹാബത്തിനും വിഷമം അനുഭവപ്പെടുകയാ. കാരണം എന്താണ് സഹോദരങ്ങളെ? നമുക്കറിയാമല്ലോ അവസ്ഥ. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിശുദ്ധമായ സൂറത്തിറങ്ങിയതിന് ശേഷം പിന്നീട് രണ്ട് വർഷമാണ് ഭൂമി ലോകത്ത് ജീവിച്ചിരുന്നതെന്ന് മുഫസ്സിറുകൾ പറയുന്നു. സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു ശരി ഒച്ചത്തിൽ ചെല്ലേ. സ്വല്ലല്ലാഹു യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു നമ്മുടെ ഈ മജ്ലിസ് ദുആഇന് ഇജാബത്തുള്ള മജ്ലിസാക്കുമാറാകട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന മജ്ലിസാക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സ്വഹാബത്ത് വിഷമത്തിലായി. ഈ ആയത്തും ഇറങ്ങി രണ്ടു വർഷം കഴിഞ്ഞതിന് ശേഷം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രണ്ടു വർഷമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. ചില കാര്യങ്ങൾ അള്ളാഹു തന്നെ പറഞ്ഞതിന് ശേഷം കുറെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആ കാര്യങ്ങൾ നടപ്പിൽ വരുന്നത്. മനസ്സിലായി? ഇന്നല്ലാഹു മലായിക്കത്തഹു എന്ന ആയത്തിറങ്ങി റസൂലുള്ള അതിനുശേഷം നാല് വർഷം ജീവിച്ചിരുന്നു. ഈ ആയത്തിറങ്ങിയിട്ട് പിന്നെ രണ്ടു വർഷവും ജീവിച്ചിരുന്നു. അതിനൊരു ഉദാഹരണം ഇടയ്ക്ക് പറയാം. അള്ളാഹു ഖുർആൻ പറഞ്ഞുകൊണ്ട് പറയാമല്ലോ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബ് നശിച്ചു പോകട്ടെ എന്നാണല്ലോ. കൈ രണ്ടും നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞാൽ ഉസ്താദ്മാർക്കൊക്കെ അറിയാം. വഅള് പറഞ്ഞിട്ട് കുല്ലാ മുറ എന്ന് പറഞ്ഞാൽ അല്പഭാഗം പറഞ്ഞിട്ട് മൊത്തമാണ് ഉദ്ദേശമെന്ന്. അപ്പൊ അബൂലഹബ് മുഴുവനായി നശിച്ചു പോകട്ടെ എന്നാരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? അള്ളാഹു പറഞ്ഞത്. എന്നിട്ട് പിന്നെ അബൂലഹബ് എത്ര നാൾ ജീവിച്ചിരുന്നറിയാം? അബൂലഹബ് പിന്നെ എത്ര നാൾ ജീവിച്ചിരുന്നു? ഏ അപ്പൊ ഒരു ഓർമ്മയിൽ വെച്ചു. പിന്നീട് അബൂലഹബ് പതിമൂന്ന് വർഷം ജീവിച്ചിരുന്നു. എത്ര? പതിമൂന്ന് വർഷം. ആ പഹ നോക്കുക. ഞാനിത് പറഞ്ഞെന്തിനാണറിയാം? ചില കാര്യങ്ങൾ ദുആ അരക്കുമ്പോഴേ പെട്ടെന്നൊന്നും ഇജാബത്ത് കിട്ടില്ല. ഓ മുസ്ലിയാർ കണക്കാ, ദുആ അരന്നതും ഗുണം, ദുആ അരക്കാത്തതും ഗുണം, ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ. അങ്ങനെ ചിന്തിക്കരുതെന്ന് പറയുകയാണ്. ഏ കാരണം ഈ ദുആക്ക് സ്വീകരിക്കുന്ന ആരാ? അള്ളാഹു അല്ലേ? ആ അള്ളാഹു തന്നെ പറഞ്ഞൊരു കാര്യം നശിച്ചു പോകട്ടെ എന്ന് പടച്ചവൻ പറയുകയാണ്. പക്ഷെ പിന്നെ പതിമൂന്ന് വർഷം വരെ ജീവിച്ചിരുന്നു. അതെ, അള്ളാഹു ആ പറഞ്ഞപ്പോൾ തന്നെ ഉദ്ദേശിക്കുന്ന എന്താ? അവനെ ജനിച്ചപ്പോഴേ അള്ളാഹു മനസ്സിൽ അള്ളാഹു കരുതുന്നുണ്ട് ഇത്രയും വർഷക്കാലം അവൻ ജീവിച്ചിരിക്കണമെന്ന്. ആ കാലം മൊത്തം ജീവിച്ചിരിക്കണ്ടേ? അള്ളാന്റെ ഇൽമു പിന്നെ മാറ്റമില്ല, അള്ളാന്റെ തീരുമാനത്തിന് മാറ്റമില്ല. ഈ നിലയിൽ ചിലപ്പോൾ ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അതും നാം മനസ്സിലാക്കണം. അനുകൂലമായിട്ടാകട്ടെ പ്രതികൂലമായിട്ടാകട്ടെ ഒരു ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്താ ആ സമയത്താണ് നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു വലിയൊരു കാര്യത്തിന് വേണ്ടി ദുആ ചെയ്ത് കിട്ടിയില്ല. അപ്പൊ എന്ത് ചെയ്യണം മുഅ്മിനീങ്ങള്? ഇപ്പൊ ആ കാര്യം എനിക്ക് നടക്കൽ ഖൈറല്ല എന്ന് അള്ളാഹ് തീരുമാനിച്ചു, അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പം തോന്നുന്നു ഒരു ലക്ഷം രൂപ ഇനി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, പക്ഷെ കിട്ടുന്നില്ല കിട്ടുന്നില്ല. കുറച്ചു കഴിഞ്ഞ് ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് വലിയൊരു ബുദ്ധിമുട്ടായി നാം നേരിടുന്ന സന്ദർഭത്തിൽ കാണാം, മകന്റെ ശമ്പളം ഇങ്ങോട്ട് വരുന്നു രണ്ടു ലക്ഷം രൂപ. അൽഹംദുലില്ലാ, എന്തോ ഒരു സന്തോഷമായി, ഇപ്പോഴാ പൈസക്ക് ആവശ്യമല്ലേ? അപ്പൊ ആ തീരുമാനത്തോട് യോജിച്ച് അള്ളാഹു തന്നു. അപ്പൊ അള്ളാഹുവിന്റെ തീരുമാനത്തോട് യോജിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ ദുആഇനെല്ലാം ഇജാബത്ത് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ ചുരുക്കി മനസ്സിലാക്കുക. ചില കാര്യങ്ങൾ ചോദിച്ചുടനെ തരുന്നു, ആ തീരുമാനം അപ്പോഴായിരുന്നു, അള്ളാഹുവിന്റെ തീരുമാനത്തോട് യോജിച്ചു വന്നു, അതുകൊണ്ടാണ് ഉത്തരം നൽകുന്നത്. ഇതേ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത الناس يدخلون في دين الله أفواجا എന്ന സൂറത്ത് ഈ അള്ളാഹുവിന്റെ ഹബീബിന് ഇറക്കിയതിന്റെ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹുവിന്റെ റസൂലിനെ ഈ ലോകത്ത് നിന്നും അള്ളാഹു വിളിക്കുന്നത്. ഈ ലോകത്ത് നിന്നും യാത്രയാകുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരികളായ ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധ ഇസ്ലാമിക ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന മഹാരഥന്മാരായ ഖുലഫാഉർ റാഷിദുകൾ, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരികൾ, നാലോളം വരുന്ന ആളുകൾ നമുക്കറിയാം. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് വന്നിട്ട് പറയുകയാ, യാ റസൂലല്ലാഹ് ഇന്നി റഅയ്തുൽ ബാരിഹത ഇമാമതക സഖതത് അലൽ അർളി യാ റസൂലല്ലാഹ് വഅർഫഉഹാ ബിയദയ്യ വഅർഫഉഹാ ബിയദയ്യ വഖബ്ബ വഉഖബ്ബിലുഹാ. മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത് എന്തെന്നല്ലേ, അള്ളാന്റെ ഹബീബേ, അവിടുത്തെ പരിശുദ്ധമായ തലപ്പാവില്ലേ, അത് ഭൂമി ലോകത്തേക്ക് വീഴുകയും ആ തലപ്പാവെന്റെ രണ്ട് കരങ്ങളെ കൊണ്ട് ഉയർത്തുകയും രണ്ട് കരങ്ങളെ കൊണ്ട് ഉയർത്തുകയും അതോടൊപ്പം തന്നെ വഅർഫഉ വഉഖബ്ബിലുഹാ, ആ തലപ്പാവിനെ ഞാൻ ചുടുചുംബനം കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് ഇന്നലത്തെ രാത്രിയിൽ സ്വപ്നം കണ്ടു. സ്വല്ലല്ലാഹു ഉറക്കച്ചല്ലേ, അപ്പോഴത്തേന് കാപ്പി മുമ്പ് വരും. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബിയേ, അവിടുത്തെ തലപ്പാവ് ഭൂമി ലോകത്തേക്ക് വീഴുകയും എന്റെ കരങ്ങളെ കൊണ്ടെടുക്കുകയും ഞാൻ ആ തലപ്പാവ് ചുംബിക്കുകയും ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു നബിയേ. അതിന്റെ വ്യാഖ്യാനം എന്താണ് നബിയേ? ആരംഭപ്പൂവായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, യാ അബാ ബക്രിൻ ഇന്നി അർതഹിലു മിൻ ദാരി ദുനിയാ ഇലാ ദാരിൽ ബഖാ.
എന്റെ തലപ്പാവ് ഭൂമി ലോകത്തേക്ക് വീഴുന്നതിന്റെ ആശയം മറ്റൊന്നുമല്ല സിദ്ദീഖ്, ഞാൻ ഈ ചീഞ്ഞു നാറിയ ദുനിയാവിൽ നിന്നും എന്റെ പ്രവർത്തന മേഖലകളൊക്കെ സുഭിക്ഷമായ നിലയിൽ പര്യവസാനിപ്പിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ അടുക്കലേക്ക് എന്നുമെന്നും നിലനിൽക്കുന്ന ആഖിറത്തിലേക്ക് ഞാൻ വരാൻ പോകുന്നു. വൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. വിശുദ്ധ ഖുർആനിൽ ഖാലൽ ജലീലു അസ്സ വജൽ. മഹാന്മാരായ ആളുകൾ, ബഹുഭൂരിഭാഗം വരുന്ന മഹാന്മാരായ ആളുകൾ ഇശാ നിസ്കാര ടൈമിൽ ആദ്യത്തെ രണ്ട് റക്അത്തിൽ സൂറത്ത് ഓതുമ്പോൾ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വൽ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, അഥവാ സൂറത്തുൽ ളുഹായും അതിനുശേഷമുള്ള സൂറത്തുൽ ഇൻഷിറാഹ് അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് എന്ന രണ്ട് സൂറത്താണ് കൂടുതലും ഓതുന്നത്. അപ്പൊ ഒറ്റയ്ക്കൊക്കെ നിസ്കരിക്കുമ്പോൾ, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ് ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പം നിങ്ങൾക്ക് സൂറത്ത് ഓതുന്ന അവസരമാണല്ലോ. അപ്പൊ സൂറത്ത് ഓതുമ്പോ ഇതിനെ മുറുകെ പിടിച്ചോ. എന്താ കാരണമെന്നറിയോ? ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുകളുടെ കൂട്ടത്തിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മദ്ഹുകളും ഒരുപാട് സ്ഥാനമാനങ്ങളും ഈ കുറഞ്ഞ ആയത്തിന്റെ ഉള്ളിൽ അള്ളാഹു ഒതുക്കി വെച്ചിരിക്കുന്നു. സൂറത്തുൽ ളുഹാ, സൂറത്തുൽ ഇൻഷിറാഹ്, ഈ രണ്ട് സൂറത്തിന്റെ ഇടയിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മദ്ഹുകൾ ഒരുക്കി വെച്ചിരിക്കുന്നു. ഈ രണ്ട് സൂറത്തുകളിൽ അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ വല്ലാതെ പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ വ്യാഖ്യാന പാരവശ്യത്തിലേക്ക് ഇറങ്ങിച്ചൊല്ലാൻ പോലും കഴിയുകയില്ല. അത്രത്തോളം വിജ്ഞാന പാരാവാരമായി പരന്നു കിടക്കുന്ന ഉന്നതമായ മേഖലയാണ് ഈ രണ്ട് സൂറത്ത്. നമ്മളെങ്ങാണ് സ്ഥിരമാത് ഓതിയാൽ ചിലപ്പോൾ ചില ആളുകൾ ഓ എന്തോ മുസ്ലിയാർ എന്നൊരു വല്ലുവായി ഉണ്ട്, ഒരു അലനശ്രവുണ്ട് അല്ലേ ഇത് പറയില്ല ചിലപ്പം ചില ജനങ്ങളെ എന്നൊരു വല്ലുവായി ഉണ്ട്, ഒരു അലനശ്രവുണ്ട്. സംഭവം ഇതാണ് കേട്ടോ. എന്താ സംഭവം? അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആ താജുവാക്ക് അവിടെ ഇരിക്കുകയല്ലേ. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായി പറയുന്നു. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാന്ത്വനിപ്പിക്കുകയാണ്. ഹബീബേ, ഹബീബേ, അറുപത്തിമൂന്ന് വർഷക്കാലം ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിൽ പ്രബോധന ദൗത്യ മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, പതറാത്ത പാദത്തോടെ, ചിതറാത്ത ചിത്തത്തോടെ, അടറാത്ത സന്മനസ്സോടെ എന്റെ തൗഹീദിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത നബിയേ, ഇനിയൊന്ന് വിശ്രമിക്കണ്ടേ നബിയേ, ഇനിയൊന്ന് വിശ്രമിക്കണ്ടേ നബിയേ. അതുകൊണ്ട് വലൽ ആഖിറത്തു, തീർച്ചയായും പരലോക ജീവിതമുണ്ടല്ലോ നബിയേ, പരലോക ജീവിതമുണ്ടല്ലോ നബിയേ, ഖൈറുൽ ലക മിനൽ ഊലാ, ഈ ദുനിയാവാകുന്ന മരുപ്പറമ്പിലുള്ള ജീവിതത്തെക്കാൾ എത്രത്തോളം അത്യുത്തമമാണ് നബിയേ. അതുകൊണ്ട് ആഖിറത്തിലേക്ക് വരാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചതാ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, ഇന്നി അർതഹിലു മിൻ ദാരി ദുനിയാ ഇലാ ദാരിൽ ബഖാ, ദുനിയാവിന്റെ വീട്ടിൽ നിന്നും ആഖിറത്തിന്റെ വീട്ടിലേക്ക് ഞാൻ യാത്രയാകാൻ പോവുകയാ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിഷമിക്കുന്നു, അല്ലയോ സിദ്ദീഖ്, വതസീറു അന്ത ഖലീഫതൻ മിൻ ബഅദീ, എനിക്ക് ശേഷം മഹിത മനോഹരമായ ആശയങ്ങൾ മനതലങ്ങളിൽ മനസ്സിലേക്ക് മനതലങ്ങളിൽ ഇറക്കി വെക്കാൻ അതിന്റെ പിൻ